കണക്കിൽ ഉപയോഗിക്കുന്ന പദങ്ങളും തത്തുല്യമായ ഇംഗ്ലീഷ് വാക്കുകളും. കണക്കിൽ ഉപയോഗിക്കുന്ന പദങ്ങളും തത്തുല്യമായ ഇംഗ്ലീഷ് വാക്കുകളും. എണ്ണൽ സംഖ്യ നാച്ചുറൽ നമ്പർ അഥവാ കൗണ്ടിംഗ് നമ്പർ. എണ്ണൽ സംഖ്യ നാച്ചുറൽ നമ്പർ അഥവാ കൗണ്ടിംഗ് നമ്പർ. പൂർണ്ണസംഖ്യ ഇൻറ്റിജർ. പൂർണ്ണസംഖ്യ ഇൻറ്റിജർ. അഖണ്ഡ സംഖ്യ ഓൾ നമ്പർ. അഖണ്ഡ സംഖ്യ ഓൾ നമ്പർ. ഒറ്റ സംഖ്യ ഓഡ് നമ്പർ. ഒറ്റ സംഖ്യ ഓഡ് നമ്പർ. ഇരട്ട സംഖ്യ ഈവൺ നമ്പർ. ഇരട്ട സംഖ്യ ഈവൺ നമ്പർ. അഭാജ്യ സംഖ്യ പ്രൈം നമ്പർ. അഭാജ്യ സംഖ്യ പ്രൈം നമ്പർ. ഭാജ്യസംഖ്യ കോമ്പോസിറ്റ് നമ്പർ. ഭാജ്യസംഖ്യ കോമ്പോസിറ്റ് നമ്പർ. അനഘ സംഖ്യ അഥവാ സമ്പൂർണ്ണ സംഖ്യ പെർഫെക്റ്റ് നമ്പർ. അനഘ സംഖ്യ അഥവാ സമ്പൂർണ്ണ സംഖ്യ പെർഫെക്റ്റ് നമ്പർ. വർഗം സ്ക്വയർ. വർഗം സ്ക്വയർ. ഘനം ക്യൂബ്. ഘനം ക്യൂബ്. പൂർണ്ണവർഗം പെർഫെക്റ്റ് സ്ക്വയർ. പൂർണ്ണവർഗം പെർഫെക്റ്റ് സ്ക്വയർ. പൂർണ്ണഘനം പെർഫെക്റ്റ് ക്യൂബ്. പൂർണ്ണഘനം പെർഫെക്റ്റ് ക്യൂബ്. വർഗമൂലം സ്ക്വയർ റൂട്ട്. വർഗമൂലം സ്ക്വയർ റൂട്ട്. ഘനമൂലം ക്യൂബ് റൂട്ട്. ഘനമൂലം ക്യൂബ് റൂട്ട്. ഗുണിതം മൾട്ടിപ്പിൾ. ഗുണിതം മൾട്ടിപ്പിൾ. ഘടകം ഫാക്ടർ. ഘടകം ഫാക്ടർ. ദശാംശം ഡെസിമൽ. ദശാംശം ഡെസിമൽ. ഭിന്നസംഖ്യ ഫ്രാക്ഷൻ. ഭിന്നസംഖ്യ ഫ്രാക്ഷൻ. മിശ്രഭിന്നം മിക്സഡ് ഫ്രാക്ഷൻ. മിശ്രഭിന്നം മിക്സഡ് ഫ്രാക്ഷൻ. സാധാരണ ഭിന്നം പ്രോപ്പർ ഫ്രാക്ഷൻ. സാധാരണ ഭിന്നം പ്രോപ്പർ ഫ്രാക്ഷൻ. വിഷമഭിന്നം ഇംപ്രോപ്പർ ഫ്രാക്ഷൻ. വിഷമഭിന്നം ഇംപ്രോപ്പർ ഫ്രാക്ഷൻ. അംശം ന്യൂമറേറ്റർ. അംശം ന്യൂമറേറ്റർ. ഛേദം ഡിനോമിനേറ്റർ. ഛേദം ഡിനോമിനേറ്റർ. ബീജഗണിതം ആൾജിബ്ര. ബീജഗണിതം ആൾജിബ്ര. ശരാശരി ആവറേജ്. ശരാശരി ആവറേജ്. ശതമാനം പെർസെൻറ്റേജ്. ശതമാനം പെർസെൻറ്റേജ്. ഹരണഫലം കോഷ്യൻ്റ്. ഹരണഫലം കോഷ്യൻ്റ്. ശിഷ്ടം റിമൈൻഡർ. ശിഷ്ടം റിമൈൻഡർ. ലസാഗു LCM. ലസാഗു LCM. ഉസാഘ HCF. ഉസാഘ HCF. സമാന്തര ശ്രേണി അരിത്മെറ്റിക് പ്രോഗ്രഷൻ. സമാന്തര ശ്രേണി അരിത്മെറ്റിക് പ്രോഗ്രഷൻ. സമഗുണിത ശ്രേണി ജിയോമെട്രിക് പ്രോഗ്രഷൻ. സമഗുണിത ശ്രേണി ജിയോമെട്രിക് പ്രോഗ്രഷൻ. തുക സം. തുക സം. വ്യത്യാസം ഡിഫറൻസ്. വ്യത്യാസം ഡിഫറൻസ്. ഗുണനഫലം പ്രൊഡക്റ്റ്. ഗുണനഫലം പ്രൊഡക്റ്റ്. ധനസംഖ്യ പോസിറ്റീവ് നമ്പർ. ധനസംഖ്യ പോസിറ്റീവ് നമ്പർ. ഋണസംഖ്യ നെഗറ്റീവ് നമ്പർ. ഋണസംഖ്യ നെഗറ്റീവ് നമ്പർ. കൂട്ടൽ അഡീഷൻ. കൂട്ടൽ അഡീഷൻ. കുറയ്ക്കൽ സബ്ട്രാക്ഷൻ. കുറയ്ക്കൽ സബ്ട്രാക്ഷൻ. ഗുണനം മൾട്ടിപ്ലിക്കേഷൻ. ഗുണനം മൾട്ടിപ്ലിക്കേഷൻ. ഹരണം ഡിവിഷൻ. ഹരണം ഡിവിഷൻ. മാധ്യം മീൻ. മാധ്യം മീൻ. മധ്യമം മീഡിയൻ. മധ്യമം മീഡിയൻ. കൃതി അഥവാ കൃത്യങ്കം എക്സ്പോണൻ്റ് അഥവാ പവർ. കൃതി അഥവാ കൃത്യങ്കം എക്സ്പോണൻ്റ് അഥവാ പവർ.